ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ എഫ് ഐ ടി U സംസ്ഥാന പ്രതിനിധി സമ്മേളനം എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പൊന്നാനിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ അടിയന്തരമായ ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ഈ മേഖലയിലുള്ള ജനസമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടോളം ഗ്രാമങ്ങളിലായി താമസിക്കുന്ന സജീവമായ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന തൊഴിലാളികളും ഏതാണ്ട് നൂറ്റി പതിമൂന്നോളം ഗ്രാമങ്ങളിലായി താമസിക്കുന്ന അനുബന്ധ മത്സ്യത്തൊഴിലാളികളുമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഏതാണ്ട് പത്ത് ലക്ഷത്തിന് മുകളിലുള്ള തൊഴിലാളികൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ട്. അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ടത് ഈ രാജ്യത്തെ ഗവൺമെന്റുകളുടെ ഒരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. മാത്രമല്ല, ഈ മേഖലയിലുള്ള തൊഴിലാളികൾ, ജനസമൂഹം നമ്മുടെ രാജ്യത്തിന് വലിയ തോതിൽ വിദേശ നാണ്യം നേടിത്തരുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നവരാണ്. ഈ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിൽ, രാജ്യത്തിന്റെ സാമ്പത്തിക നില കരുപ്പിടിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു തൊഴിൽ സമൂഹമാണ് മത്സ്യത്തൊഴിലാളികൾ. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷേ ക്ഷേമനിധി ബോർഡുകളിലൊക്കെ രജിസ്റ്റർ ചെയ്ത ഏതാണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തോളം അറുപത്തിയേഴോളം സജീവ മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരൊക്കെ ഈ ഈ മേഖല അഭിവൃദ്ധിപ്പെടുന്നതിനും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഖജനാവ് നിറക്കുന്നതിനും വേണ്ടിയിട്ട് നിർണായകമായ ജോലികൾ ചെയ്യുന്നവരാണ്. പക്ഷെ അവരെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ സർക്കാരുകൾ വലിയ അലംഭാവമാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടുകൂടി ലോകത്ത് വരുന്ന ആഗോളീവൽക്കരണം, അതുപോലെ തന്നെ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ട് വിദേശ കമ്പനികളെയും വിദേശ ട്രോളറുകളെയും നമ്മുടെ മത്സ്യബന്ധന മേഖലയിൽ നിർബാധം അനുവാദി നിർബാധം തുടരാൻ അനുവദിക്കുന്നതിന്റെ ഭാഗമായി മത്സ്യസമ്പത്തിനെ ഇത്തരം വിദേശ കുത്തകകൾ കൈയടക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഈ മത്സ്യമേഖലയിലുള്ളത്. യഥേഷ്ടം നമ്മുടെ ഈ മത്സ്യബന്ധന മേഖലയിൽ കടന്നു കയറാനും നമ്മുടെ മത്സ്യസമ്പത്തിനെ മുഴുവൻ ചൂഷണം ചെയ്ത് കൊണ്ടുപോകാനും കഴിയുന്ന തരത്തിലുള്ള സാഹചര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നയം മൂലം ഉണ്ടായിട്ടുള്ളത്. ആയി അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ രാജ്യത്തെ പരമ്പരാഗതമായി മത്സ്യത്തൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുതകൾ മനസ്സിലാക്കിയപ്പോഴാണ് F I T U ആൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.